കനത്ത മഴയിൽ അപ്രതീക്ഷിതമായി തൃശൂരിൽ വെള്ളക്കെട്ടുണ്ടായ വിഷയത്തിൽ കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചുവരുത്തി വിശദീകരണം തേടുമെന്ന് ജില്ലാ കളക്ടർ കൃഷ്ണതേജ പറഞ്ഞു. ഓട വൃത്തിയാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് തടസ്സമായിരുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് കോർപ്പറേഷൻ സെക്രട്ടറിയോട് വിശദീകരണം തേടും. ജില്ലയിൽ 7 വീടുകൾ ഭാഗികമായി തകർന്നു. മഴവെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമെങ്കിൽ ഏനാമാക്കൽ ബണ്ട് തുറക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. ബുധനാഴ്ച തൃശൂർ അശ്വിനി ആശുപത്രിയിലെ ICUവിലടക്കം വെള്ളം കയറാനുണ്ടായ സാഹചര്യം എന്താണെന്നാണ് കളക്ടർ പരിശോധിക്കുന്നത്. അതേസമയം മുനയം ബണ്ട് തുറന്നിട്ടുണ്ട്. മഴക്കെടുതിയിൽ തൃശൂർ ചേറ്റുപുഴ റോഡിൽ ഒരു വലിയ മാവ് കടപുഴകി വീണു. പുലർച്ചെ 4-ന് റോഡിന് കുറുകെ 11 kV ലൈനിന് മുകളിലേക്കാണ് വീണത്. തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുള്ള സംഘം 3 മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മരം നീക്കം ചെയ്തു.